ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ ഞാൻ നാട്ടിലാണ് ഉള്ളത്. നമ്മളെ വീടിൻ്റെ തൊട്ട് പിറകെ ഒരു വീട്ടിൽ ഈ പണ്ടത്തെ കൈത്തറി ഇതൊക്കെ ചെയ്യുന്ന ആ തറിയുണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുക, നെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് പോയതൊന്ന് കണ്ടാലോ? വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, ഒന്ന് പോയി നോക്കേ.
യൂണിഫോമിന്റെ തുണി.
ചെയ്തോ. അപ്പം ഇതാ തറി, ഇതെന്തുവാ നോക്കട്ടെ.
ഉം.
ചെയ്തോ. ഇതാ ഇതൊക്കെ സംഭവം. ഇതെന്തോ യൂണിഫോമാണിത്?
ഇത് അവരിനി ഇതിനകത്ത് കളർ ചെയ്യും.
ഓ,
നമ്മൾ കൈത്തറിയിൽ കൊണ്ട് കൊടുക്കണം.
ആ ഹാ ഹാ. ഇതിങ്ങനെ തുണിയാക്കിയും കൊടുത്താ മതിയാ?
ഉം. അവര് നൂല് തരും, നമ്മൾ ഇതണക്കാക്കി എടുത്ത് നെയ്യണം.
ആ ഹാ ഹാ ആ അത് ശരി. അപ്പോൾ എല്ലാവരും തറി കണ്ടല്ലോ, ഇനി തറി കണ്ടിട്ടില്ല എന്ന് പറയല്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.